ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇംഗ്ലീഷിന്റെ സോങ്സിന്റെ ബുക്കാണ് കേട്ടോ ഇത്. ബുക്ക് മാത്രമല്ല, അതിനകത്ത് നമുക്ക് സോങ്സ് പ്ലേ ചെയ്യാനും പറ്റും. ഇരുപത് സോങ്സ് ആണുള്ളത്. സീറോ ടു സിക്സ് ഏജിലുള്ള കുട്ടികൾക്കാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും മുകളിലത്തെ ഈ കാണുന്ന സൈഡിനകത്ത് ബുക്ക് പോലെയാണ് ഇരിക്കുന്നത്. താഴെ ഇങ്ങനെ കുട്ടികൾക്ക് പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മ്യൂസിക് ആണുള്ളത്. ഇതിനകത്ത് ഇരുപത് പാട്ടുകളാണുള്ളത്. എല്ലാം ഫേമസ് ആയിട്ടുള്ള കുറച്ച് പാട്ടുകളാണ്. ലണ്ടൻ ബ്രിഡ്ജ് is falling ഡൗണും അതുപോലെ തന്നെ മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ഈ പാട്ടുകളൊക്കെയാണ് ഉള്ളത്. ഇവിടെ ഇത് ബാറ്ററി ഇടുന്ന സ്ഥലമാണ് ഇതിന്റെ. അത് സീറോ ടു സിക്സ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്കായതുകൊണ്ടാണ് സേഫ് ആയിട്ട് ലോക്ക് ചെയ്ത് വെച്ചിട്ട്. ഇവിടെയാണ് ഓൺ ചെയ്യേണ്ടത്. നമ്മുടെ അവിടെ സൗണ്ട് കൂട്ടാനും ഓഫ് എന്നുള്ള ഓപ്ഷനും ഉണ്ട്. രണ്ട് മിനിറ്റ് നമ്മളിത് ഉപയോഗിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇത് ഓഫായി പോവും. ഇതിനകത്ത് ഈ വയലറ്റ് കളറിലുള്ളിടത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പാട്ടൊക്കെ റാൻഡം ആയിട്ട് ഈ ഇരുപത് സോങ്സും പ്ലേ ചെയ്യും. അതിന്റെ തൊട്ടിപ്പുറത്തുള്ള ബ്ലൂ കളർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ആവും. ഇരുപത് സോങ്സ് നമ്പർ ഇട്ടിട്ടാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ആ സെയിം നമ്പർ ഇതേ മുകളിൽ ബുക്കിൽ കൊടുത്തിട്ട് ഓരോ സോങ്സും ഏതാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ജാപ്പനീസിലും എഴുതിയിട്ടുണ്ട്. ഈ കാണുന്ന ഫസ്റ്റ് സോങ് ആണ് കേട്ടോ, London Bridge is falling down. അപ്പൊ അതിന്റെ ചിത്രമൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ചും കൂടെ വലിയ കുട്ടികളാകുമ്പോൾ ചിത്രമൊക്കെ വെച്ചിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനനുസരിച്ച് താഴത്തെ പാട്ട് പാടുമ്പോൾ അതിന്റെ കറക്റ്റ് ലൈൻസ് ഒക്കെ ഏതാണെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് സീറോ ടു സിക്സ് ഇയേഴ്സ് എന്ന് ഇവർ പറയുന്നത്. ഏറ്റവും ചെറിയ കുട്ടികളാണെങ്കിൽ പാരൻസിന് എന്ത് ചെയ്യാം, ഈ പാട്ടിങ്ങനെ പ്ലേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് പെട്ടെന്ന് ഫെമിലിയർ ആയിരിക്കും. കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോൾ അവർ ഒറ്റയ്ക്ക് പ്ലേ ചെയ്യാനാവുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നും. പിന്നെ ഇത് വായിക്കാനും എഴുതാനൊക്കെ ആവുന്ന സമയമാകുമ്പോൾ ഇതിന്റെ ഈ ലൈൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റും. അതാണ് അത്രയും ഒരു സീറോ ടു സിക്സ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്കാന്ന് പറയുന്നത്. ഞങ്ങളുടെ മോക്ക് ശരിക്കും ഒരു വയസ്സും എട്ട് മാസമാണ് ആയിട്ടുള്ളത്. ഈ പാട്ടൊക്കെ ആൾക്കിത് കേട്ട് പരിചയമുള്ള പാട്ടുകളാണ്. അപ്പൊ ഇത് ഒറ്റയ്ക്ക് പ്ലേ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഈ ബുക്കിന്റെ കാര്യത്തിൽ കുറച്ചൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും, ഇഷ്ടപ്പെടും. പക്ഷേ ഇത് കീറാനുള്ള സാധ്യത ഉണ്ട്. അത്ര കട്ടിയില്ലാത്ത പേപ്പറൊന്നുമല്ല ഈ ബുക്ക്, അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്. പക്ഷെ കുട്ടികളത് കീറണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് സിമ്പിൾ തന്നെയാണല്ലോ. അതുകൊണ്ട് ഈ ബുക്കിന്റെ കാര്യം കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ ഒരു പ്രായത്തിൽ. ഞാൻ എപ്പോഴും ഒപ്പം ഇരുന്നിട്ടാണ് ഇത് കൊടുക്കുന്നത് കളിക്കാനായിട്ട്. നമ്മുടെ നാട്ടിലെ പോലെ കൂടുതൽ ഇംഗ്ലീഷ് ബുക്സ് ഒന്നും ഇവിടെ കിട്ടില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരികയൊക്കെയാണ് ചെയ്യുക മലയാളം ബുക്സ് ഒക്കെ. അതല്ലാണ്ട് ഇവിടെ വാങ്ങിക്കാൻ കിട്ടുമൊന്നുമില്ലല്ലോ. ഇംഗ്ലീഷ് തന്നെ റെയർ ആയിട്ടേ കിട്ടുള്ളൂ. ഇതിപ്പോ ജാപ്പനീസിലും കൂടെ എഴുതിയിട്ടുണ്ട്. ജപ്പാനിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. ഇത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാണ്. എങ്കിലും ഇതിന്റെ വില എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് എന്നിന്റെ അടുത്താണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു ആയിരത്തി നാനൂറ് രൂപയൊക്കെയാണ് വരുന്നുണ്ടാവുക. നമ്മളിത് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് മിനിറ്റ് ഓഫ് ചെയ്ത് പ്ലേ ചെയ്യാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആയി പോകും. പിന്നെ നമ്മൾ ഒന്നുകൂടെ പ്ലേ ചെയ്യണമെങ്കിൽ ഇത് ഓൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത് ഓൺ ചെയ്ത് നമുക്കൊന്ന് പാട്ട് കേട്ട് നോക്കാം.
Hello, I'm Hachiro.
ഇഷ്ടമുള്ള പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള Songs വരും.
Let's sing. The wheels on the bus go round and round, round and round, round and round. The wheels on the bus go round and round, all through the town. Sunday, Monday, Tuesday, Wednesday, Thursday, Thursday, Friday, Saturday, Sunday comes again. Let's sing! A B C D E F G H I J K L M N O P Q R S T U V W X Y and Z. Now I know my A B C's. Next time, won't you sing with me? Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. Bells on bobtail ring, making spirits bright. What fun it is to ride and sing a sleighing song tonight. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Open, shut them, open, shut them. Give a little clap, clap.